KSU പ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ച പോലീസിന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് താനൂർ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട് തമ്മാടിത്തം കാണിച്ചാൽ, തമ്മാടിത്തം കാണിച്ചാൽ തിരിച്ചടിക്കും, അടിച്ചൊതുക്കും.
പോലീസ് സ്റ്റേഷൻ സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ ഇരുന്നു. തുടർന്ന് നടന്ന ധർണ മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാറിന്റെ അധ്യക്ഷതയിൽ KPCC member U K Abhilash ഉദ്ഘാടനം ചെയ്തു.
എന്താണ് കരിങ്കൊടി കാണുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇത്ര ഹാലിളകുന്നത്? കേരളത്തിന് ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഒരു കരിങ്കൊടി കാണുന്നതിനെ ഇത്ര അസഹിഷ്ണുതയോടെ കാണുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ണൂരിന്റെ മണ്ണിൽ വെച്ച് കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ച പാർട്ടിയുടെ നേതാവാണിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വിലസുന്നത്. അദ്ദേഹത്തിന് ഒരു കരിങ്കൊടി പോലും കാണാനുള്ള സഹിഷ്ണുതയില്ലാത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം മാറുകയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
DCC general secretary O Rajan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റുമാരായ C P Haneefa master, R Komukutty, Haneefa Kalliyat, Ajitha Ponmundam, P P Mustafa എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, മുംതാസ് ചാത്തേരി, ചന്ദ്രൻ കടുക്കിൽ, ബാവ പൊന്മുണ്ടം, റസാഖ് കമ്മുട്ടകത്ത്, മുസ്തഫ P A, N Hussain, C Jaishankar, K P Shoukath എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Tanur.
Azad Gold and Diamonds, Thazhepalam, Tirur.